നമസ്കാരം. അഭിഷേക് നാമ എഴുതി സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ തെലുങ്കു സിനിമയാണ് NAGABANDHAM. ഈ സിനിമയുടെ ഗാന ചിത്രീകരണവുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ ഇപ്പോൾ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിൽ ചർച്ചാ വിഷയമാകുന്നുണ്ട്. 1000-ഓളം നർത്തകരെ ഉൾപ്പെടുത്തി ചിത്രീകരിക്കുന്ന ഈ സിനിമയിലെ ഒരു ഗാനരംഗത്തിനു വേണ്ടി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമാനമായ ബ്രഹ്മാണ്ഡ സെറ്റാണ് ഒരുക്കിയിട്ടുള്ളത്. സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഗാനരംഗത്തിന്റെ വിശദാംശങ്ങൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ഗണേഷ് ആചാര്യയാണ് ഈ ഗാനത്തിന് നൃത്ത സംവിധാനം നിർവഹിക്കുന്നത്. പ്രൊഡക്ഷൻ ഡിസൈനർ അശോക് കുമാറിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഈ സെറ്റിന് അഭിനന്ദ പ്രഭാവങ്ങൾ ലഭിക്കുന്നുണ്ട്. The secret treasure എന്നാണ് നാഗബന്ധത്തിന്റെ ടൈറ്റിലിൽ tag line. NIK studios, Abhishek pictures എന്നിവയുടെ ബാനറിൽ അന്നപൂർണ റെഡ്ഡി നിർമ്മിക്കുന്ന ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് ലക്ഷ്മി ഇറയും ദേവാൻഷ് നാമും ചേർന്നാണ്. 10 കോടി രൂപ ചെലവഴിച്ചാണ് ഈ ഗാനരംഗം ഒരുക്കുന്നതെന്നാണ് ETV ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. വിരാട് കർണയാണ് ചിത്രത്തിൽ നായികാവേഷം കൈകാര്യം ചെയ്തത്. ആധുനിക ചലച്ചിത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചൊരുക്കുന്ന ഈ സിനിമ പാൻ ഇന്ത്യൻ ദൃശ്യവിസ്മയമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് അണിയറ പ്രവർത്തകർ. നേരത്തെ പുറത്തു വന്ന ചിത്രത്തിലെ വിരാട് കർണയുടെ ഫസ്റ്റ് ലുക്ക് മികച്ച ശ്രദ്ധ നേടിയിരുന്നു. ചിത്രത്തിൽ വിരാട് കർണ അവതരിപ്പിക്കുന്ന രുദ്ര എന്ന കഥാപാത്രത്തിന്റെ ലുക്കാണ് പുറത്തു വന്നത്. ആത്മീയതയും സാഹസികതയും സമന്വയിപ്പിച്ച് ഒരുക്കുന്ന ചിത്രത്തിൽ നഭ നടേഷ്, ഐശ്വര്യ മേനോൻ എന്നിവർ നായികാ വേഷത്തിൽ എത്തുന്നു. ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ ജഗപതി ബാബു, ജയപ്രകാശ്, മുരളി ശർമ്മ, BS Avinash എന്നിവരാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ഹൈദരാബാദിൽ പുരോഗമിക്കുകയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം, ജഗന്നാഥ ക്ഷേത്രം, അതോടൊപ്പം തുടങ്ങിയ മുഖ്യധാരാ ക്ഷേത്രങ്ങളിലെ സമീപകാലത്ത് കണ്ടെത്തിയ നിധിശേഖരങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് സിനിമയുടെ കഥ രൂപപ്പെടുത്തിയത്. ഇത്തരം ദിവ്യ സ്ഥലങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള പുരാണങ്ങളിലേക്കും കഥാപാത്രം സഞ്ചരിക്കുന്നുണ്ട്. ഇതുപോലുള്ള പുണ്യക്ഷേത്രങ്ങൾ സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത നിഗൂഢമായ നിരവധി ആചാരങ്ങളുണ്ട്. ഇത്തരം ആചാരങ്ങളും ഈ സിനിമയുടെ ആശയത്തെ സമ്പന്നമാക്കുന്നു. ഇന്ത്യയിലെ 108 ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട നാഗബന്ധത്തെ ചുറ്റിപ്പറ്റിയാണ് ക്ഷേത്രത്തിന്റെ, അതായത് ഈ ചിത്രത്തിന്റെ കഥ തന്നെ മുന്നോട്ട് പോകുന്നത്. News desk, Tatwamayi TV.